മനുഷ്യർ അവലംബിക്കുന്ന കാർഷിക രീതികളുടെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ ഒരു വിശ്വാസിക്ക് വലിയ പാഠങ്ങളാണ് കാർഷിക വൃത്തിയിൽ നിന്ന് പഠിച്ചെടുക്കാനുള്ളത്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൽ ലിഉലിൽ അൽബാബ്. വിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നത് ഇപ്രകാരമാണ്: ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലുമെല്ലാം ധിഷണാശാലികളായ ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഭൂമിയിൽ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന ഒരു കർഷകനെ നിരീക്ഷിച്ചു നോക്കൂ. ഒട്ടനവധി പാഠങ്ങളാണ് ആ കർഷകൻ ഒരു വിശ്വാസിക്ക് പകർന്നു നൽകുന്നത്. മഹാകവി വള്ളത്തോള് തൻ്റെ കർഷകൻ എന്ന കവിതയിലൂടെ ഒരു കർഷകനെ കൃത്യമായി വരച്ചു കാണിക്കുന്നുണ്ട്. ആ വരികൾ കേട്ടുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
നിലയ്ക്കാത്ത മഴക്കോളിൽ തകർന്നു വീഴും കിടപ്പാടം പുതുക്കുവാൻ പണം കാണാതെ വിയർക്കുന്ന മുഖം തോർത്തിയിരിക്കും നീയാൾ കരക്കാർക്കായി പുതുനെല്ല് വിതയ്ക്കും കൈകൾ.
കാർഷിക വൃത്തിയുടെ പ്രഥമ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിലമൊരുക്കലാണ്. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാർഷിക വിളക്ക് അനുയോജ്യമാണോ നമ്മുടെ മണ്ണെന്ന് പരിശോധിക്കണം. അവിടുത്തെ അസിഡിറ്റി നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, അവിടുത്തെ ജലത്തിന്റെ ലഭ്യത മനസ്സിലാക്കണം, അതുപോലെ വെളിച്ചം നമുക്ക് ആവശ്യത്തിന് ലഭിക്കുമോ എന്ന് മനസ്സിലാക്കണം. ഇതെല്ലാം മനസ്സിലാക്കി അതിനൊക്കെ പരുവപ്പെട്ടതാണെങ്കിൽ മാത്രമാണ് അവിടെ കൃഷി ചെയ്യാൻ ആ ഭൂമി തിരഞ്ഞെടുക്കുക. എന്നാൽ തന്നെയും നമ്മൾ വിത്ത് അവിടെ പാകുന്നതോടുകൂടെ നമ്മുടെ പണി കഴിയുന്നില്ല. ആ വിത്ത് മുളച്ചു പാകപ്പെടുന്നതിനാവശ്യമായ വളപ്രയോഗം നടത്തണം. വീണ്ടും ആ ചെടി വളരുന്നതനുസരിച്ച് അതിൻ്റെ കാണ്ഡത്തിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. അതിൽ വളരുന്ന ഇലകൾ, ആ ഇലകളിൽ പുഴുക്കുത്തുകൾ വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കണം. എന്നിട്ട് ആ പുഴുക്കുത്തുകൾ വല്ലതും കണ്ടാൽ അതിന് കീടനാശിനി തളിച്ച് ആ കീടങ്ങളെ ഓടിക്കണം. അതിൽ കായുണ്ടായാൽ തന്നെ, അതിൽ ഫലം ഉണ്ടായാൽ തന്നെ ആ ഫലത്തിൻ്റെ വളർച്ചയും വികാസവും നിരീക്ഷിക്കണം. അതും ആരോഗ്യകരമായ രീതിയിൽ വളരുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇതൊക്കെ കഴിഞ്ഞ് അവസാനം അത് വിളവെടുത്ത് അത് ആ വിളവ് കൊണ്ട് ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് വായിൽ വെച്ച് ചവച്ചരച്ച് കഴിക്കുമ്പോൾ ഒരു കർഷകൻ അനുഭവിക്കുന്ന ആത്മനിർവൃതി എത്ര വലുതാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എന്തെങ്കിലും ഒരു വിള നമ്മളൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൻ്റെ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയ ആ വിളയിൽ നമുക്ക് അതിൻ്റെ ഫലം ലഭിച്ച് അത് കഴിച്ചപ്പോൾ അതിൻ്റെ സന്തോഷം നമ്മളൊക്കെ അനുഭവിച്ചവരല്ലേ.
ഇത് അള്ളാഹു തആല ഭൂമിയിൽ ഇങ്ങനെയൊരു സംവിധാനം നമ്മുടെ മുമ്പിൽ ഒരുക്കി തന്നത് അത് നിരീക്ഷിച്ചുകൊണ്ട് ആത്മീയ വഴിയിലെ നമ്മുടെ കൃഷിയെ മനസ്സിലാക്കാനാണ്, അതിൻ്റെ നാൾവഴികളെ ഉൾക്കൊള്ളാനാണ്. നമ്മൾ ആത്മീയ വഴിയിൽ കൃഷി നടത്തുന്നവരാണ്. നമ്മുടെ കൃഷിയിടം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്, നമ്മുടെ ആത്മാവാണ്. ആ ആത്മാവിനെ നമ്മൾ നമ്മുടെ കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ പരിവർത്തിപ്പിച്ചെടുക്കണം. ആ ആത്മാവിൽ അഹങ്കാരം, ഉൾനാട്യം, അസൂയ, ലോകമാന്യം ഇതൊന്നും തന്നെ നമ്മുടെ ആത്മാവിൽ ഉണ്ടാകാൻ പാടില്ല. അതുണ്ടായാൽ നമ്മുടെ വിശ്വാസം എന്ന വിത്ത് അവിടെ മുളക്കൂല. അത് മുളച്ചു പൊങ്ങിയാൽ നമുക്ക് അതിൽ നിന്നുണ്ടാകുന്ന ചെടിയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കർമ്മങ്ങൾ, നോമ്പ്, നിസ്കാരം, ഹജ്ജ്, സക്കാത്ത്, മറ്റ് സൽക്കർമ്മങ്ങളെല്ലാം. അതിൻ്റെ ആരോഗ്യം കൃത്യമായി നമ്മൾ നിരീക്ഷിക്കണം. അതിനാവശ്യമായ വളങ്ങൾ നമ്മൾ നൽകണം. അതിന് നൽകേണ്ട വളങ്ങൾ ഏതാണ്? നമ്മൾ നൽകേണ്ട ഒന്നാമത്തെ വളം ഈമാനാണ്. രണ്ട് ഇഖ്ലാസ്, വിശ്വാസം, സത്യസന്ധത, ആത്മാർത്ഥത, നിഷ്കളങ്കത, വിനയം, താഴ്മ. ഇതെല്ലാം നമ്മുടെ കർമ്മങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന വളപ്രയോഗമാണ്. ഇതെല്ലാം കൂടെ സമം ചേർന്ന് അങ്ങ് എത്തുമ്പോഴാണ് നമ്മുടെ കർമ്മങ്ങൾ ഏറ്റവും മനോഹരമായ രീതിയിലേക്ക് നല്ലൊരു വിളവായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ആ വിളവെടുപ്പ് അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൊമ്പ് മരച്ചീനിയോ ഒരു കുല വാഴക്കുലയോ കയ്യിൽ കിട്ടുമ്പോഴുള്ള സന്തോഷം പോലെയുള്ള സന്തോഷമല്ല ഈ ആത്മീയ ലോകത്തെ വിളവെടുപ്പിന്റെ സമയത്ത് നമുക്ക് ലഭിക്കുന്നത്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ഭൂമിയിലെ കാർഷിക വിളവുകൾ, അതിൻ്റെ സന്തോഷം അത് വായിലിട്ട് ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും ആ സന്തോഷം അനുഭവിക്കണമെങ്കിൽ അടുത്ത കൃഷി ഇറക്കണം. അതേ സമയത്ത് നമ്മൾ ചെയ്യുന്ന ചെറുതോ വലുതോ ആയ ആത്മീയ കൃഷികൾ, സുബ്ഹാനല്ലാഹ്, അതിൻ്റെ വിളവെടുപ്പിന്റെ സന്തോഷം എന്ന് പറയുന്നത് ആഖിറത്തിലാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന് ലിമിറ്റേഷൻ ഇല്ല, അനന്തമായ സന്തോഷമാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞില്ലേ, ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദാ. അവർക്ക് അള്ളാഹു തആല നൽകുന്ന പ്രതിഫലം വലിയ സന്തോഷത്തിന്റെ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന മനോഹരമായ തോട്ടങ്ങളാണ്. അരുവികളും ജലാശയങ്ങളും നിറഞ്ഞ തോട്ടങ്ങളാണ്. ആ തോട്ടങ്ങളിൽ അവർക്ക് യഥേഷ്ടം വിഹരിക്കാൻ സാധിക്കും. ഒരു ലിമിറ്റേഷൻസും ഇല്ല. നമ്മൾ പലപ്പോഴും ആനന്ദത്തിനും സന്തോഷത്തിനും വേണ്ടി റിസോർട്ടുകൾ ബുക്ക് ചെയ്യാറുണ്ട്. അവിടെ ചെക്ക് ഇൻ ടൈമുണ്ട്, ചെക്ക് ഔട്ട് ടൈമുണ്ട്, ഒക്കെ കഴിയുമ്പോൾ കൃത്യമായ പേയ്മെൻറ്റ് കൊടുക്കണം. ഇതൊരു പേയ്മെൻറ്റും ഇല്ലാതെ, ഒരു ലിമിറ്റേഷൻസും ഇല്ലാതെ യഥേഷ്ടം വിഹരിക്കാൻ സാധിക്കുന്ന അനന്തമായ സന്തോഷമാണ് നമ്മുടെ ആത്മീയ ലോകത്തെ കൃഷിയുടെ വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ. ആ വിളവെടുപ്പിൻ്റെ സന്തോഷം അനുഭവിക്കാൻ നമുക്ക് സാധിക്കണം. അതിന് ഭൂമിയിലെ കൃഷിയിൽ നിന്ന് നമ്മുടെ പാഠം ഉൾക്കൊള്ളണം. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി തൻ്റെ ഇടത്തോടെ പക്വതയോടുകൂടെ ചെയ്യുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും.